ഹായ്, അപ്പോൾ നമ്മളിന്നത് മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടേ. അപ്പോൾ നമുക്കിതേ ഒരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ, പെക്സോടെ ഡോറയിൽ. ഞാൻ നിങ്ങൾക്ക് മീനെ കാണിച്ചു തരാവേ. ഇന്ന് ഒറ്റയ്ക്കുള്ളൂ കേട്ടോ, നല്ല വെയിലാണ്, കുഴപ്പമില്ല കേട്ടോ. 2 മണിയായുള്ളൂ, ഇനി വൈകിട്ട് വരെ എറിയാണ്ട് കേട്ടോ. മീനെന്തായാലും കിട്ടും, നോക്കട്ടെ കേട്ടോ. ഇതേണ്ട, കുഴപ്പമില്ലാത്ത സൈസായിട്ട് മീൻ കിട്ടിയാണേ. കൂടി വന്നൊരു 400 ഗ്രാം, 400 ഗ്രാം അടുത്തുണ്ടാവുള്ളൂ, 350-400 ഗ്രാം ഉണ്ടാവുള്ളൂ. ഇതേ അടിച്ചേക്കണ ഫ്രോഗ് ഇതേ പെക്സോൻ്റെ ഡോറാട്ടോ. നല്ലപോലെ ഹുക്ക് തിരിഞ്ഞിട്ടുണ്ട്, നല്ലപോലെ തീറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ. മീൻ ഫോളോ വന്ന് അടിച്ചാണേ. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മൾ ഉപയോഗിക്കണമെന്ന് പറഞ്ഞാൽ അതേ പ്രൊഡേറ്റർ റീല് ഫിഷോളിക്കിൻ്റെ ഡെഡ്ലി ഹണ്ട് കേട്ടോ. റോഡ് ബ്രൈഡ് മെഗാപ്പി കേട്ടോ. വൈറ്റ് ആർന്ന് ചെളിയിലൊക്കെ ഇട്ട് വലിച്ച് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നല്ല ബ്രൈഡാണേ. അപ്പോൾ നമുക്ക് അടുത്ത കിട്ടുമോ നോക്കാം കേട്ടോ. നമ്മളിതേ കാസ്റ്റ് ചെയ്തപ്പോൾ ഒരു ചേർമീൻ്റെ കുട്ടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പെക്സോൻ്റെ ഡോറയിൽ തെറിച്ച് കരയിൽ വന്ന് വീണുണ്ട്. അതിനെ നമ്മളങ്ങ് റിലീസ് ചെയ്തേക്കാം കേട്ടോ. നിങ്ങളൊന്ന് കണ്ടു നോക്ക്. ഇത് കണ്ടോ, ചെറിയൊരു സൈസ് മീനാണേ, ഒന്നും പറ്റിയിട്ടില്ല കേട്ടോ. തെറിച്ച് വീണുണ്ട് കരയിലേക്ക്. നമുക്കതങ്ങനെ വിട്ടേക്കാം കേട്ടോ. ചെറിയ മീനാ, വലുതായിട്ട് വരെ പോയിട്ടുണ്ടേ. നമുക്കിതേ അടുത്തൊരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രോഗ് ദേ പെക്സോടെ ഡോറാട്ടോ. നല്ലപോലെ ഹുക്ക് തിരിഞ്ഞിട്ടുണ്ടേ. നമ്മളതിലേക്കൊരു തായ് സ്പിന്നർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അതുകൊണ്ട് നല്ല സൗണ്ടാണ്. മറ്റേ സ്പിന്നർ ഒരു വലിയ മീൻ അടിച്ച് പൊട്ടിച്ചുകൊണ്ട് പോയതാണ്. അത് കഴിഞ്ഞിട്ട് എടുത്തിട്ടാട്ടോ തായ് സ്പിന്നർ. കണ്ടോ, കുഴപ്പമില്ല കേട്ടോ. നല്ല ആക്ഷനും ഉണ്ട്, നല്ല സൗണ്ടും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മീൻ അടിക്കണമെന്നുണ്ടേ. കണ്ടോ, അതിന് കിട്ടിയ മീനാണ്, ചെറിയ സൈസ് മീനാട്ടോ. ഒരു 250 ഗ്രാം ഉണ്ടാവുള്ളൂ. അതിൻ്റെ തലയിലൊക്കെ എന്തോ പറ്റിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുഴപ്പമില്ല, നമുക്ക് എടുത്തിട്ടേക്കാം കേട്ടോ. ഓക്കേ, അപ്പോൾ നമുക്ക് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. പെക്സോടെ ഡോറയിൽ ഡോറ ഇരിക്കണ്ട, കിടിലൻ ഹുക്കപ്പാണേ. അവൻ്റെ കണ്ണിക്കിടെ എങ്ങാണ്ട് പോയി, അങ്ങനെ കണ്ണു പോയിട്ടുണ്ട്. നമുക്ക് ഏതായാലും എടുത്തേക്കാം കേട്ടോ. ചെറിയ സൈസുള്ളൂ, ഒരു 200-250 ഗ്രാം അടുത്തുണ്ടാവുള്ളൂ കേട്ടോ. തീരെ ചെറുതാണ്. അന്നേരം അവൻ്റെ കണ്ണ് പോയേ. അതുകൊണ്ട് നമുക്ക് എടുത്തേക്കാം, കുഴപ്പമില്ല കേട്ടോ. അടുത്ത കിട്ടും നോക്കാവേ. നമ്മുടെ ഒരു മൂന്നാമത്തെ മീനാട്ടോ. മൂന്നാമത്തെ അല്ല, നാലാമത്തെ മീനാണ്. ഒരു ചെറുമീൻ്റെ കുട്ടി കിട്ടിയായിരുന്നു, അതിനെ നമ്മൾ റിലീസ് ചെയ്തു. അത് കഴിഞ്ഞ് കിട്ടിയതാട്ടോ. ഓക്കേ, നമുക്കിതേ നാലാമത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, അത്യാവശ്യം സൈസുണ്ടേ. എങ്ങനെ വന്നാലും ഒരു അര കിലോ ഉണ്ടാവും കേട്ടോ. നല്ലത് കളറൊക്കെ ഉണ്ട് കേട്ടോ. സൈഡ് വിയറ്റ്നാം വരാലാണ് കണ്ടോ. അടിവശം നല്ല വെളുത്തിരിക്കണ്ടേ. നാടനാണെങ്കിൽ നല്ല ബ്ലാക്ക് ഷെയ്ഡ് ഉണ്ടാവും, ഇത് നല്ല വെളുത്തായിട്ടിരിക്കണേ. അങ്ങനെയാട്ടോ വിയറ്റ്നാം വരാലിനെ തിരിച്ചറിയണത്. ഇതേ ഫ്രോഗിരിക്കണ്ടോ, പെക്സോൻ്റെ ഡോറാട്ടോ. നല്ലപോലെ അവൻ തീറ്റ എടുത്തിട്ടുണ്ട്, നല്ലപോലെ ഹുക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഹുക്ക് തിരിഞ്ഞിട്ടുണ്ടേ. ഇപ്പോൾ തായ് സ്പിന്നർ ആഡ് ചെയ്തുകൊണ്ട് തന്നെ നല്ല റിസൾട്ടാട്ടോ, നല്ല സൗണ്ടുണ്ട്. അപ്പോൾ നിങ്ങളും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ കണ്ടോ, കുഴപ്പമില്ല, നമുക്ക് ഊരി ഇട്ടാക്കാം കേട്ടോ. ഏതായാലും നല്ല വലിയ മീനാണേ. ഓക്കെ, അടുത്ത കിട്ടുമോ നോക്കട്ടെ.
നമുക്കിതേ അഞ്ചാമത്തെ മീനായിട്ട് അടിക്കണേ. ദേ പെക്സോൻ്റെ ഡോറ, നല്ല ഹുക്ക് കയറിയിട്ടുണ്ട്, നല്ലപോലെ തീറ്റ എടുത്തിട്ടുണ്ട് കേട്ടോ മീൻ. കുഴപ്പമില്ലാത്ത സൈസാണേ. കണ്ടോ, നല്ല വണ്ണം ഉണ്ട് കേട്ടോ മീൻ. അതേ മീനിൻ്റെ മേത്തുള്ള ഒരു ജീവിയാട്ടോ കണ്ട, മീനിൻ്റെ മേത്ത് ജീവിക്കണതാണ് കണ്ട. ചെകിളയുടെ ഉള്ളിൽ നിന്ന് വന്നേട്ടോ ഇത് പ്രാണിയാട്ടത്. നമുക്ക് വലിയ ഉപദ്രവമൊന്നുമില്ല, മീനിൻ്റെ ഉള്ളിൽ തന്നെ ജീവിക്കണേ കേട്ടോ. കുഴപ്പമില്ല. അപ്പോൾ നമുക്കിത് അടുത്തതിന് കിട്ടുമോ നോക്കാട്ടെ. കുഴപ്പമില്ല സൈസ് മീൻ കണ്ടോ, ഫ്രോഗ് ഇരിക്കണുണ്ടോ, പെക്സോടെ ഡോറ. അപ്പോൾ നമുക്കിത് ഇന്നത്തെ മീനാട്ടോ, ചെറിയ സൈസ് മീനാണ്. ഒരു 5 എണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എങ്ങനെ വന്നാലും ഒരു 1.5 കിലോ ഉണ്ടാവട്ടെ മീൻ. ഇത് കണ്ടോ, 1.5 കിലോ ഉണ്ടാവുക. മീൻ പിടുത്തം നിർത്തുവാണേ, സമയം വൈകി, നമുക്ക് പോകാറായിട്ടോ. അപ്പോൾ ഇത് പോണ വഴിക്ക് നമുക്ക് എവിടെയെങ്കിലും കൊടുത്തേച്ച് പോകട്ടോ. കണ്ടോ. അപ്പോൾ ഓക്കെ, ബൈ.